വിനോദസഞ്ചാരികളുടെ സംഘം ഹിമാചലിൽ കുടുങ്ങി. പതിനെട്ട് മലയാളികളും അഞ്ച് തമിഴ്നാട്ടുകാരും രണ്ട് ഉത്തരേന്ത്യക്കാരുമാണ് സംഘത്തിലുള്ളത്. ഇന്നലെ പകൽ റോഡിൽ കുടുങ്ങിയ സംഘം രാത്രി കൽപ്പയിൽ താമസ സ്ഥലത്തേക്കെത്തി. സംഘത്തിൽ മൂന്ന് പേർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് സഞ്ചാരികൾ പറയുന്നു. പ്രദീപ് ജോസഫ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. പ്രദീപ്, എങ്ങനെയാണ് ഇവർ കുടുങ്ങിയത്?
മലയാളികൾ ഉൾപ്പെടെയുള്ള ഇരുപത്തിയഞ്ച് വിനോദസഞ്ചാരികളാണ് Himachal പ്രദേശിൽ കുടുങ്ങിക്കിടക്കുന്നത്. പതിനെട്ട് മലയാളികളാണ് ഉള്ളത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒരു ട്രാവൽ ഏജൻസി വഴി യാത്ര പോയവരാണ് ഇവർ. ഇത് കൂടാതെ അഞ്ച് തമിഴ്നാട് സ്വദേശികളുണ്ട്, രണ്ട് ഉത്തരേന്ത്യക്കാരുണ്ട്. ഷിംലയിലേക്ക് പോകുന്ന വഴി ഇവർ സഞ്ചരിക്കുന്ന വഴിയിൽ മണ്ണിടിച്ചിൽ ഉണ്ടാവുകയായിരുന്നു. തുടർന്ന് നിലവിൽ കൽപ്പ എന്ന് പറയുന്ന വില്ലേജിലാണ് ഇവർ ഉള്ളത്. അതേസമയം സംഘത്തിലെ മൂന്ന് പേർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ട് എന്നിവർ പറഞ്ഞു. ശ്വാസതടസ്സം ഉൾപ്പെടെ അനുഭവപ്പെടുന്നുണ്ട്. ചിലർ ആംബുലൻസിന്റെയും മറ്റും സഹായം തേടുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ മഴയും മണ്ണിടിച്ചിലും തുടരുന്നു എന്നതുകൊണ്ട് തന്നെ ഷിംല വിമാനത്താവളത്തിൽ എത്തണമെങ്കിൽ ഇവർക്ക് ആ വ്യോമസേനയുടെ മറ്റോ സഹായം ആവശ്യമാണ്. അത്തരത്തിലുള്ളൊരു സഹായമാണ് ഇവർ ആവശ്യപ്പെടുന്നത്. നിലവിൽ താമസിക്കുന്ന കൽപ്പയിൽ നിന്ന് ഏതാണ്ട് എട്ട് മണിക്കൂർ യാത്ര ചെയ്തു എങ്കിൽ മാത്രമേ, റോഡ് മാർഗം എട്ട് മണിക്കൂർ യാത്ര ചെയ്തു എങ്കിൽ മാത്രമേ ഷിംലയിൽ എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് രണ്ട് മൂന്ന് പേർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ കൂടി ഉള്ള സാഹചര്യത്തിൽ അടിയന്തരമായ ഒരു ഇടപെടൽ വേണം എന്നുള്ളതാണ് ഇവർ ഉന്നയിക്കുന്ന ആവശ്യം. പല തലങ്ങളിൽ അധികാരികളുമായി ബന്ധപ്പെടുന്നുണ്ട്. പക്ഷേ ചില പ്രദേശങ്ങളിൽ സൈന്യത്തിന് പോലും എത്തിച്ചേരുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും മാത്രമല്ല, കയ്യിലുള്ള വെള്ളവും ഒപ്പം ഭക്ഷണ വസ്തുക്കളുമൊക്കെ പരിമിതമായ തോതിൽ മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അത് സംബന്ധിച്ചുള്ള ആശങ്കയും ഇവർ പങ്കുവയ്ക്കുന്നുണ്ട്.
ശരി, കൂടുതൽ മലയാളികളും അതോടൊപ്പം തന്നെ തമിഴ്നാട് സ്വദേശികളുമാണുള്ളത്. ഇതിൽ കുടുങ്ങിക്കിടക്കുന്ന മൂന്ന് സഞ്ചാരികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് കൂടിയാണ് സുഹൃത്തുക്കൾ അറിയിക്കുന്ന കാര്യം. നാട്ടിലേക്ക് മടങ്ങാനാകാതെ പ്രയാസപ്പെടുകയാണ് ഇവർ. Himachal പ്രദേശിലാണ് ഇവർ കുടുങ്ങിയിരിക്കുന്നത്. ഇവർ യാത്രയ്ക്ക് പോയ സ്ഥലത്ത് മണ്ണിടിച്ചിലുണ്ടായാണ് മുന്നോട്ട് പോകാനാകാതെ ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുന്നത്. സംഘത്തിൽ പതിനെട്ട് മലയാളികളാണുള്ളത്. അഞ്ച് തമിഴ്നാട് സ്വദേശികളും ഈ സംഘത്തിൽ ഉൾപ്പെടുന്നുണ്ട്.